നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷത്തോളം അടുക്കാനായി ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഗാസയെ പിടിച്ചെടുക്കുമെന്ന് വീരവാദം മുഴക്കിയ ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം ഇത്രത്തോളമായിട്ടും ഇന്നുവരെ അതിന് കഴിഞ്ഞിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം ആരംഭിച്ചതെന്ന് പറയുമ്പോഴും ഇന്നുവരെ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. ഹമാസിന്റെ പേരും പറഞ്ഞ് അവർ കൊന്നൊടുക്കുന്നത് ഗാസയിലെ നിരപരാധികളായ ജനങ്ങളെയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളാണ് ഗാസയിലുടനീളം ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ ആക്രമണവുമായി മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴിതാ നെതന്യാഹുവിന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് തന്നെയുള്ള ഒരു റിട്ടയർഡ് ജനറൽ. ഗാസയ്ക്കെതിരെയുള്ള വംശഹത്യ തുടർന്നാൽ തകരുന്നത് ഹമാസല്ല ഇസ്രായേൽ ആണെന്ന് retired Israel major general Yitzhak Brik. ഭരണകൂടത്തിന്റെ ഗാസയിലെ സൈനിക ക്യാമ്പിൽ ആരംഭിച്ച് പതിനൊന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ തങ്ങളുടെ സൈന്യം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹമാസ് പതിനേഴും പതിനെട്ടും വയസ്സുമുള്ളവരെ ഉപയോഗിച്ച് സൈന്യത്തെ ശക്തമാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ തുടർച്ചയായി റെയ്ഡുകൾ നടത്തി ആക്രമണം തുടരുകയാണെങ്കിലും തങ്ങൾ ഹമാസിനെ തകർക്കുക മാത്രമല്ല സ്വയം തകരുമെന്നും അദ്ദേഹം പറയുന്നു. ഒക്ടോബർ ഏഴ് മുതൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രായേലി സൈന്യത്തിന്റെ വിജയസാധ്യത ഏറെ അകലെയാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഇസ്രായേലി സൈനികരും രംഗത്തെത്തിയിരുന്നു. വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ അത് സത്യമല്ലെന്നും നൂറോളം ഇസ്രായേലി സൈനികർ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹാവിക്ക് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ രാജ്യവ്യാപക പണിമുടക്ക് നടന്നിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഫ്രിസ്റ്റേഡ് ആയിരുന്നു ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പണിമുടക്കിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനം തടസ്സപ്പെട്ടു. പ്രതിഷേധത്തിൽ നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ കുറഞ്ഞത് നാൽപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും ആണ് എന്നതാണ് ശ്രദ്ധേയം.